Ladies and gentlemen, I want Tovino Thomas onto the stage.
എല്ലാവർക്കും നമസ്കാരം. കേൾക്കാമോ? കേൾക്കുന്നില്ലേ?
And written by Jino V. Abraham, the famous, uh, produced by Jordan Kuriakose, Jino V. Abraham, Vikram Mehra, Siddharth Anand Kumar.
Yes, അപ്പൊ നമ്മുടെ whole cast and crew ഇവിടെ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളെ എല്ലാവരെയും മീറ്റ് ചെയ്യാൻ വേണ്ടി ഇവിടെ എത്തിച്ചേരുന്നതായിരിക്കും. ഏതാനും നിമിഷങ്ങൾക്കകം നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട നായകൻ, മലയാളത്തിന്റെ സ്വന്തം Tovino Thomas ഇവിടെ നിങ്ങളെ കാണാൻ എത്തുന്നതായിരിക്കും. So thank you so much each and everyone for waiting, but before we get into the trailer launch, നമുക്ക് കുറച്ചുകൂടി ഗെയിംസ് ബാക്കിയുണ്ട്. കാരണം ഞങ്ങളുടെ കയ്യിൽ ഇനിയും കുറച്ച് ഗിഫ്റ്റുകൾ തരാൻ വേണ്ടിയുണ്ട്. അപ്പൊ അതിലേക്ക് കടന്നാലോ?
തീർച്ചയായിട്ടും. ഏ, നിങ്ങൾ എക്സൈറ്റഡ് അല്ലേ? നിങ്ങൾക്ക് വൗച്ചേഴ്സ് ഒന്നും വേണ്ടേ? അല്ലേ? ആ ഒരു എനർജി കാണട്ടെ. നമ്മളിവിടെ നേരത്തെ പ്രോഗ്രാംസ് ഒക്കെ നടത്തിയപ്പോൾ തന്നെ ആ ഒരു എനർജി നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. കൊച്ചിയാണ്, ലുലു മോൾ കൊച്ചിയാണ്. ആ ഒരു സൗണ്ട് നിർത്തേ. Come on. അല്ലെ, ടോവിനോനെ കാണാൻ നിങ്ങൾ എനർജറ്റിക് അല്ലേ? നിങ്ങൾ എക്സൈറ്റഡ് അല്ലേ? അല്ലേ? Say yes! Yes! That's it. Okay, നമുക്ക് ആ ഗെയിമിലേക്ക് പോവാം.
Yes, very well. അപ്പൊ എന്തായാലും വളരെ ചെറിയൊരു ഗെയിമാണ് ഇനിയും നമ്മളിവിടെ പെർഫോം ചെയ്യാൻ പോകുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്നു ഇവിടുന്ന് തന്നെ ആരെങ്കിലും ഒക്കെ ഒന്ന് വേദിയിലേക്ക് വരട്ടെ, അല്ലേ? And the game is very very simple. ഞങ്ങൾക്ക് കുറച്ച് ടങ് ട്വിസ്റ്റേഴ്സ് ഉണ്ട്. ആ ടങ് ട്വിസ്റ്റേഴ്സ് ഒരു അഞ്ചോ ആറോ പ്രാവശ്യം കറക്റ്റ് ആയിട്ട് പറയുന്നവർക്കായിരിക്കും, ഏറ്റവും ബെസ്റ്റ് ആയിട്ട് പറയുന്നവർക്കായിരിക്കും നമ്മൾ ഈ ഒരു gift voucher, that too five hundred rupees.
ഞാൻ മുംബൈയിൽ നിന്ന്.
മലയാളമൊക്കെ അറിയാമോ?
ഞാൻ തിരുവനന്തപുരം. വീട് ഞങ്ങളുടെ തിരുവനന്തപുരമാണ്.
ഓക്കെ, വീട് നമ്മുടെ തിരുവനന്തപുരമാണ്. അപ്പൊ നമുക്ക്, എനിക്ക് തോന്നുന്നു ടങ് ട്വിസ്റ്റേഴ്സ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് പറയുന്നത്. ബട്ട് എന്തായാലും നമുക്കത് കൊടുക്കാം, അല്ലേ? ടങ് ട്വിസ്റ്റർ കൊടുക്കാം.
Okay.
ശരി, വളരെ സിമ്പിൾ ആണ്. സൈക്കിൾ റാലി പോലൊരു ലോറി റാലി.
കറക്റ്റ് ആൾക്കാണ് കിട്ടിയേക്കണം അല്ലേ? Okay, you ready?
Ready ചേട്ടൻ? Full of confidence, support.
Please put your hands together.
Big round of applause to this wonderful gentleman. Come on.
Cycle rally പോലെ ഒരു ലോറി റാലി.
അടിപൊളി.
സൈക്കിൾ റാലി പോലെ ഒരു ലോറി ലോറി റാലി.
ഒന്ന് ഒന്നുകൂടി പറഞ്ഞു കൊടുക്കാം.
ഒരു ഒരു മിനിറ്റ്, നിങ്ങൾ കുറച്ചു നേരം ഒന്ന് വെയിറ്റ് ചെയ്യും, ഞാൻ ഒന്ന് പ്രാക്ടീസ് ചെയ്യട്ടെ. നിങ്ങൾ മാറിയിരിക്കാൻ നിന്നോട് അതൊന്നും പറ്റില്ല, സ്പീഡിൽ പറയണം. ഒരു ആറ്.
സിമ്പിൾ അല്ലേ അല്ലേ Mathan.
So simple, very simple. ആരാണോ ഈ വേദിയിലേക്ക് ആദ്യം വന്ന് ഈ ആൻസർ പറയുന്നത് അവരായിരിക്കും നമ്മുടെ ഈ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന്റെ ലുലു മോളിലെ ഗിഫ്റ്റ് വൗച്ചർ സ്വന്തമാക്കുന്നത്.
വന്നോളൂ, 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 ഓടി വന്നോളൂ. യെസ്,
Yes yes she is.
ഒരു കൈയടി കൊടുക്കാം പ്ലീസ്. ഓക്കെ,
Hi,
hi, എൻ്റെ പേര് മരീഷ.
എന്താണ് മാത്തൻ എന്ന ക്യാരക്ടർ ഏത് പടത്തിലായിരുന്നു?
മായാനദി.
ആണോ? ആണെങ്കിൽ ഒരു കൈ തരുമോ?
ഇത്രയൊന്നും പോരട്ടെ. അത് എവിടെയൊക്കെ നോക്കി നിങ്ങൾ കൈ ഒന്ന് തരുമായിരുന്നു അല്ലേ? ഇവിടെ ഈ ഈ ഓക്കെ
ഓക്കെ, അടിപൊളി. Congratulations. Here you go. Congratulations and thank you so much for participating. Yes.
ഏക്കാ, നമുക്കൊരു പാട്ടായാലോ? കുറച്ച് കോൺടെസ്റ്റ് ആയാലോ? ഒരു നന്നായി അടിപൊളി ഒരു പാട്ട് പാടുന്ന ആൾക്ക് നമ്മൾ അടുത്ത വൗച്ചർ കൊടുക്കുന്നതാണ്.
Yes, since it's Tovino Thomas round.
എല്ലാവരും ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യില്ലേ? ഓക്കെ
ചെയ്യില്ലേ?
ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം. ആദ്യമായി നമ്മുടെ ആ, ശശി കലിംഗ സാർ, നമ്മളെ വിട്ടുപോയ ശശി കലിംഗ സാറിന്റെ ശബ്ദമാണ്.
എടാ അമ്പൂരി, നിന്നോട് ഞാൻ ആ ബക്കറ്റ് വന്ന് പിടിപ്പിച്ച പാർട്ടിക്കാരൻ്റെ എടുക്കാൻ പറഞ്ഞു. ഇവനെ കൊണ്ട് ഞാൻ തോറ്റു.
അടുത്തായിട്ട് നമ്മുടെ വില്ലേജ് ഫുഡ് ചാനൽ, നമ്മുടെ വില്ലേജ് ഫുഡ് ചാനലിന്റെ ഉടമ ഫിറോസ് ഖാൻ അറിയാത്ത ആരെങ്കിലും ഉണ്ടോ അവിടെ? ഫിറോസ് ഖാൻ അറിയില്ല എല്ലാവർക്കും? അപ്പൊ ഫിറോസ് ഖാന്റെ ശബ്ദ വ്യത്യാസമാണ്. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാം. ഹായ് ഫ്രണ്ട്സ്, നമ്മളൊന്നും ഉണ്ടാക്കാൻ പോണത് കുട്ടനാട് കാക്ക ബിരിയാണി. ഉം, പൊളി സാധനം. രതീഷ് എങ്ങനെയുണ്ടത്? ഉം, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ അടുത്തായി ബീറ്റ് ബോക്സ് അറിയോ? ബീറ്റ് ബോക്സ് ആർക്കൊക്കെ അറിയാം? ബീറ്റ് ബോക്സ് അറിയുന്നവരൊന്ന് കൈവന്നിക്കോ. ബീറ്റ് ബോക്സ് നമ്മൾ ഈ ഡി ജെ മിക്സ് മൗത്ത് കൊണ്ട് ത്രോട്ട് കൊണ്ട് ചെയ്യുന്നതാണ് ബീറ്റ് ബോക്സ്. ഓക്കെ, അതിലേക്കൊന്ന്.
നന്ദി, നമസ്കാരം.
The youth icon, നമ്മുടെ പ്രിയങ്കരനായ ടോവിനോ തോമസ് എത്തിയിരിക്കുന്നു. ആകാംക്ഷയേറിയ ഒരുപാട് നിമിഷങ്ങൾ നമ്മൾ കടന്നുപോയി. ഒടുവിൽ എത്തിയിരിക്കുന്നു നമ്മുടെ പ്രിയങ്കരനായ താരം Tovino Thomas.
Yes, the entire Lulu Mall, we were waiting for this amazing moment. I think there it is. We all are here. And yes, നമ്മുടെ എല്ലാവരുടെയും സ്വന്തം Tovino is here to see you all. And yes, very soon, very, very soon, നമ്മുടെ പുതിയ മൂവി അന്വേഷിപ്പിൻ കണ്ടെത്തും എന്ന നമ്മുടെ ഏറ്റവും പുതിയ ചിത്രത്തിന്റെ ട്രെയിലർ, the grand trailer നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് the first time നമ്മൾ ഈ ഒരു സ്ക്രീനിൽ കൂടെ ചെയ്യുന്നതായിരിക്കും. And I know that you all are very eagerly waiting for that. And thank you so much once again, ladies and gentlemen, for joining us. And I would like to welcome you all once again to this amazing, amazing evening, the grand trailer launch of Anveshipin Kandethum.
അന്വേഷിപ്പിൻ കണ്ടെത്തും. And definitely, as we know, it's been a wonderful movie. It's gonna be a fantastic movie. And uh, director is Darwin Kuriakose, written by Jinu V. Abraham, produced by Darwin Kuriakose, Jinu V. Abraham, Vikram Mehra, Siddharth Anand Kumar. നിങ്ങൾ ഇത്ര നേരം കാത്തിരുന്ന ആ ഒരു എക്സൈറ്റ്മെന്റ് നമുക്ക് ഇപ്പോഴും നിങ്ങളുടെ ആ ഒരു മുഖത്ത് എനിക്ക് കാണാം. ടോവിനോ തോമസ് എത്തിയിരിക്കുകയാണ് നമ്മെ തേടി.
Yes, and also നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ ഈ ഒരു മൂവി അന്വേഷിപ്പിൻ കണ്ടെത്തും തിയേറ്ററിലേക്ക് എത്തുന്നത് ഫെബ്രുവരി നയൻത്തിനാണ്. അപ്പോൾ എല്ലാവരും മൂവി തിയേറ്ററിൽ തന്നെ പോയി കാണും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. But before we get into the official trailer launch, we would like to play the teaser over here once again. നമ്മൾ എല്ലാവരും ആ മനോഹരമായ ടീസർ കണ്ടതാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ, ഈ ഒരു മനോഹരമായ ഈ ഒരു മുഹൂർത്തത്തിൽ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് നമ്മുടെ മൂവിയുടെ ടീസർ ഒന്ന് പ്ലേ ചെയ്യാം. So let's see the teaser.
So ടീസറിലേക്ക് പോകാം. ആ ടൊവിനോജി വന്നതോടെ തന്നെ ഇവിടെ ഇളകി മറിഞ്ഞിരിക്കുകയാണ് crowd. So we are so proud. Let's have a teaser, please.
One.
That's it, that's it. So നമുക്ക് പോലെ റെഡിയാണ്, ക്രൗഡ് റെഡിയാണ്.
Yes, ready, ready, ready.
ഈ സൈഡിൽ നിന്ന് അധികം സൗണ്ട് കേൾക്കുന്നില്ല കേട്ടോ, കുറച്ച് സൗണ്ട് വരണം. ഓക്കെ, റെഡി അല്ലേ?
അപ്പൊ നമുക്ക് എന്തായാലും കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്യാം. Here we go. Ready, one, two, three. Ten, nine,
Nine, eight, seven, six, five, four, three, two, one.
seven, three.
And here we go.
ഒരു മർഡർ ഇൻവെസ്റ്റിഗേഷനിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് where was he or she killed എന്നുള്ളത്.
എനിക്ക് അന്വേഷിച്ച് തെളിയിക്കാൻ കഴിയാതെ പോയ നാലോ അഞ്ചോ കേസുകളിൽ ഒന്നാണ്.
നിങ്ങൾ ഈ അന്വേഷണത്തോട് യാതൊരു വിധത്തിലും സഹകരിക്കരുതെന്നാ പഞ്ചായത്തിന്റെ തീരുമാനം.
പേരിനൊരാളായ പോരാ സാറേ, എന്റെ കൊച്ചിനോട് ഇത് ചെയ്തവൻ തന്നെ ശിക്ഷിക്കപ്പെടണം.
ആരെ അറസ്റ്റ് ചെയ്യാനോ കസ്റ്റഡിയിലെടുക്കാനോ ഒന്നുള്ള അധികാരം നമുക്ക് തന്നിട്ടില്ല സേന. ഈ കേസിലെ യഥാർത്ഥ പ്രതി തന്നെ ശിക്ഷിക്കപ്പെടണം. നിർത്തിയെടുത്തൊന്നും ഞാൻ.
അതുപോലെ തന്നെ നമ്മുടെ script writer and also producer Jinu Abraham. Yes, ഒരുപാട് മലയാള സിനിമകൾ നമ്മുടെ എല്ലാവരുടെയും മുന്നിലേക്ക് എത്തിച്ച നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട writer Jinu Abraham is here, and I'm pretty sure this movie is going to be a huge, huge hit. And Jinu ചേട്ടാ, എന്താണ് നമ്മുടെ ഓഡിയൻസിനോട് പറയാനുള്ളത്?
ഞാൻ കൂടുതൽ തള്ളിമറിച്ച് ഏറലാകാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു നല്ല സിനിമയാണെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഈ സിനിമ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. നിങ്ങളെല്ലാവരും ഈ സിനിമ ഫെബ്രുവരി ഒൻപതിന് തിയേറ്ററിൽ എത്തുമ്പോൾ പോയി കാണണം. സിനിമ നിങ്ങളെ നിരാശരാക്കില്ല എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സ്നേഹവും ഞങ്ങളോടൊപ്പം ഉണ്ടാവണം. Thank you.
Thank you so much, Jinu ചേട്ടാ.
P Unnikrishnan സാറാണ്. നല്ല ഗൈഡ് കൊടുക്കട്ടെ, ഗംഭീര ഗൈഡ് കൊടുക്കും please.
First of all, thank you so much, sir. ഞങ്ങളുടെ ഇൻവിറ്റേഷൻ സ്വീകരിച്ച് ഇവിടെ എത്തിയതിന് ഒത്തിരി ഒത്തിരി നന്ദി. ഞങ്ങൾ ഇത്രയും സപ്പോർട്ട് ചെയ്തതിന് ഒത്തിരി ഒത്തിരി നന്ദി. സാറിന് എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
എല്ലാവർക്കും നമസ്കാരം. ഏറ്റവും പ്രിയപ്പെട്ട ആളുകളുടെ സിനിമയാണിത്. ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് ഡാർവിനാണ്. ഡാർവിൻ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തും ഏറ്റവും സഹോദര തുല്യനായിട്ടുള്ള ആളാണ്. തീർച്ചയായിട്ടും ഫെബ്രുവരി ഒമ്പതിന് മലയാള സിനിമയ്ക്ക് ഒരു പുതിയ സംവിധായകൻ്റെ കയ്യൊപ്പ് മലയാള സിനിമയിൽ പതിയും എന്നുള്ളതിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത് രണ്ടുപേര് ചേർന്നാണ്. ഒന്ന് എൻ്റെ പ്രിയപ്പെട്ട ജിനു, മറ്റൊന്ന് ഡോൾവിൻ. ഇവരെല്ലാം എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ്.
Ashwathi Manoharan and also Dileesh Nair.
Harisree Ashokan sir and of course Mister Vishnu as well.
Let's welcome everybody.
Mister Vishnu, Mister Vishnu കൂടി പ്ലീസ്. യാ, ഇത്രയൊന്നും പോരാട്ട, കയ്യടി, ഒരു നല്ല കൈ കൊടുത്തേ, ഒരു ഗംഭീര കൈ കൊടുത്തേ പ്ലീസ്, എല്ലാവരും തന്നെ.
യെസ്, നല്ലൊരു കൈയടി കൊടുത്ത് നമുക്ക് ഇവരെ എല്ലാവരെയും ഒന്ന് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. അന്വേഷിപ്പിൻ കണ്ടെത്തും എന്ന ഈ ഒരു സിനിമയുടെ കാസ്റ്റ് ആൻഡ് ക്രൂ ആണ് ഇന്ന് നമ്മളോടൊപ്പം ഇവിടെ ഉള്ളത്. ആൻഡ് നിങ്ങൾ എല്ലാവരെയും കണ്ടതുപോലെ തന്നെ നല്ലൊരു അടിപൊളി ട്രെയിലറാണ് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ആൻഡ് also
ഒരു minute, Saji Kadakkada please. Saji, yeah please, makeup ആണ്.
യെസ്, നമ്മുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ് സജിഷേട്ടൻ, please welcome on to the stage.
യെസ്,
Yes, അപ്പൊ നമ്മുടെ എൻറ്റയർ കാസ്റ്റ് ആൻഡ് ക്രൂ എനിക്ക് തോന്നുന്നു ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പൊ നമുക്ക് അവരോട് എന്താണ് പറയാനുള്ളത് എന്ന് കേൾക്കാം.
സിനിമ ഷൂട്ടിങ്ങിന്റെ ഒക്കെ തന്നെ ആ ഒരു അനുഭവം പങ്കിടാം ആർക്കെങ്കിലും.
ഇവിടുന്ന് ഇവിടുന്ന് തുടങ്ങി.
നമസ്കാരം. ആഹ് ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ ഞങ്ങളുടെ സിനിമയുടെ ട്രെയിലർ ലോഞ്ചിന് വേണ്ടി ഒരുപാട് ആൾക്കാരെ കാണാൻ കഴിഞ്ഞതിൽ. അതിലേറെ സന്തോഷമുണ്ട് ഇത്രയും നല്ലൊരു ക്രൂവിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ. അപ്പോ ചുമ്മാ ഒരുപാടൊന്നും പറയുന്നില്ല. എല്ലാവർക്കും ട്രെയിലർ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ സിനിമ ഉറപ്പായിട്ടും പോയി കാണുക, ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് നന്ദി.
Ladies and gentlemen, I want Tovino Thomas onto the stage.
എല്ലാവർക്കും നമസ്കാരം. കേൾക്കാമോ? കേൾക്കുന്നില്ലേ? കേൾക്കാലോ അല്ലേ? ഇഷ്ടപ്പെട്ടോ ട്രെയിലർ? ഞങ്ങൾക്ക് പ്രതീക്ഷ വെക്കണോ വേണ്ടയോ എന്ന് അറിയണമെങ്കിൽ നിങ്ങളുടെ ഉത്തരം കിട്ടണം, അതുകൊണ്ടാണ്. പറ, ഇഷ്ടപ്പെട്ടോ? ക്ലിയർ ആവുന്നില്ല, ഒന്ന് ഉറക്കെ പറയാമോ? Thank you, thank you, thank you. ഇത് അങ്ങനെ വലിയ അവകാശവാദങ്ങളൊന്നുമില്ല, നമ്മളെല്ലാവരും വളരെ ഇഷ്ടപ്പെട്ട് ചെയ്ത ഒരു സിനിമയാണ്. ഈ സിനിമ ഒരു ക്വാളിറ്റി പ്രോഡക്റ്റ് ആണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങൾ മാത്രമല്ല, ഇതിനോട് ഞങ്ങളുടെ കൂടെ നിന്ന ഇപ്പോൾ വേദിയിലുള്ള ഉണ്ണികൃഷ്ണൻ സാർ ഉൾപ്പെടെയുള്ള ഒരുപാട് വെൽവിഷേഴ്സ് നമുക്ക് ഈ സിനിമയുടെ തുടക്കം മുതൽ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ഞാനും ഈ സിനിമയിൽ ഭാഗമായതിൽ വളരെയധികം സന്തോഷിക്കുന്നു. വളരെ ഹാപ്പി ആയിട്ടും കുറച്ച് റിലാക്സ്ഡ് ആയിട്ടും ചെയ്തിട്ടുള്ളൊരു സിനിമയാണ്. ഒരുപാട് ഫിസിക്കൽ സ്ട്രെയിനൊന്നും അല്ലായിരുന്നു. പക്ഷേ ഈ സിനിമ നിങ്ങളെല്ലാവരെയും ആവേശത്തിൻ്റെ മുൾമുനയിൽ നിർത്തുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ തീർച്ചയായിട്ടും through out the cinema engaged ആയിരിക്കും, വളരെ എക്സൈറ്റിംഗ് ആയിരിക്കും, വളരെ സാറ്റിസ്ഫൈങ് എക്സ്പീരിയൻസ് ആയിരിക്കും ഈ സിനിമ നിങ്ങൾക്ക് എല്ലാവർക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ടീസറും ഇതിൻ്റെ പോസ്റ്റേഴ്സും ട്രെയിലറും ഒക്കെ കണ്ടിട്ട് ഈ സിനിമ നന്നാവും എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ തിയേറ്ററിൽ തന്നെ മറ്റാരുടെയെങ്കിലും അഭിപ്രായം കേൾക്കുന്നതിന് മുമ്പ് പോയി കാണണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് സ്പ്രെഡ് the word. അത് ഞങ്ങൾക്ക് വലിയ ഉപകാരമായിരിക്കും. Thank you so much. പിന്നെ ഈ സിനിമയുടെ ക്രൂ എല്ലാവരും എനിക്ക് വളരെ പ്രിയപ്പെട്ട, ഞാൻ മുമ്പ് വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു. ഈ സിനിമയിൽ വന്ന് ജോയിൻ ചെയ്തതിന് ശേഷം വളരെ അടുപ്പമായ വേറെയും കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ എന്നും ചെറിഷ് ചെയ്യുന്ന ഒരുപാട് മെമ്മറീസുള്ള, ഭയങ്കര എന്താ പറയുക, സുഖമുള്ള, സന്തോഷമുള്ള, സ്നേഹമുള്ള ഓർമ്മകളുള്ള സിനിമയാണ്. അതിൻ്റെ ഒരു പോസിറ്റിവിറ്റി സിനിമയിലും ഉണ്ടാവും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും thank you so much ഇവിടെ വന്നതിനും ഞങ്ങളുടെ ഈ ഒരു സന്തോഷത്തിൻ്റെ ഭാഗമായതിനും ഈ സിനിമയുടെ ഈ സ്റ്റേജിൽ നിൽക്കുന്നതും ബാക്കിയുള്ളവരുമായിട്ടുള്ള എല്ലാവരും thank you so much. നിങ്ങളുടെയൊക്കെ ഒപ്പം ഒരുമിച്ച് വർക്ക് ചെയ്യാൻ പറ്റിയത് വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. വളരെ സന്തോഷമുള്ള അനുഭവമായിരുന്നു. എല്ലാവർക്കും thank you so much. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ, സന്തോഷം മാത്രം ഉണ്ടാവട്ടെ, സമൃദ്ധി ഉണ്ടാവട്ടെ, എല്ലാവർക്കും സ്നേഹം ഉണ്ടാവട്ടെ. Thank you so much.
ചോദിച്ചോട്ടാ, ഒരു കാര്യം ചോദിച്ചോട്ടെ? ചോദിച്ചോട്ടാ, ഒരു കാര്യം ചോദിച്ചോട്ടെ? ആ, പ്ലീസ്.
സൈ ചേട്ടനോട് ആ അതെ, നമ്മുടെ എഡിറ്ററാണ്. ഞാൻ കുറേ സിനിമ
ഒരു നല്ല കാര്യം കൊടുക്കാം, പ്ലീസ്.
മായാനദിയും മറഡോണയും നാരദനും ഡൽഹിയിലും ഞങ്ങൾ കുറേ സിനിമകൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ സൈ ചേട്ടാ thank you. ഇനി ഒരുമിച്ച് വർക്ക് ചെയ്യാൻ, ആ ഞങ്ങൾ ഒരുമിച്ചൊരു സിനിമ ചെയ്യുന്നുണ്ട്. അദ്ദേഹം സംവിധാനം ചെയ്ത സിനിമയിൽ ഞാൻ നായകനായിട്ട് അഭിനയിക്കുന്നുണ്ട്, മുൻപേ എന്ന് പറഞ്ഞിട്ട്. എൻ്റെ ബർത്ത്ഡേയുടെ അന്ന് അതിൻ്റെ ഒരു പോസ്റ്റർ വിട്ടിരുന്നു. അപ്പോൾ അതും thank you so much.
ഒരു ചോ- ചോദിച്ചോട്ടെ, ഒരുപാട് പോലീസ് വേഷങ്ങൾ ചെയ്തിട്ടുണ്ട് Tovino. How is this movie different from all those?
ഒരുപാടല്ലത് മൂന്നാലെണ്ണം ചെയ്തിട്ടുണ്ട്. അതിൽ എസ്രയിലെ A C P Shafeer Ahmed എന്ന് പറയുന്നൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ തരംഗത്തിൽ സസ്പെൻഷനിലുള്ള ഒരു പോലീസുകാരനായിട്ടുണ്ടായിരുന്നു. ഇത് എൻ്റെ അടുത്ത് സംസാരം നിർത്താനുള്ള ബെല്ലാണ്, ഇടയ്ക്കൊരു ബെല്ല് കേൾക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിനുശേഷം കൽക്കി എന്ന് പറയുന്ന സിനിമയിൽ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. അതും അത് പക്ഷെ കുറച്ചും കൂടെ ഒരു ലാർജ് ദാൻ ലൈഫ് ക്യാരക്ടറായിരുന്നു. പക്ഷേ ഈ സിനിമയിലെ ക്യാരക്ടർ കുറച്ചൊക്കെ വൾണറബിൾ ആയിട്ടുള്ള, നമുക്ക് പരിചയമുള്ള തരം ഒരു പോലീസുകാരനാണ്. പരിചയമുള്ള ആസ് സൂപ്പർ ഹീറോ ഒന്നുമല്ല, സങ്കടം വരുമ്പോൾ കരയുകയും സന്തോഷം വരുമ്പോൾ ചിരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സാധാരണ പോലീസുകാരനാണ്, ഒരു എസ് ഐ ആണ് ആനന്ദ് നാരായണൻ. ആ കഥാപാത്രവും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you.
Thank you, thank you so much, Tovino. And I think ഇവിടെ നമ്മൾ ആക്ച്വലി നമ്മുടെ ഫിലിമിന്റെ എക്സ്പീരിയൻസ് ഒന്നും ചോദിച്ചില്ല. അപ്പോൾ let's hear it from them also, please.
നമസ്കാരം.
എന്നെ തള്ളിൻ്റെ ആളെന്നാണ് പറയുന്നത് എല്ലാവരും. അപ്പോൾ വലിയ തള്ളു തള്ളുന്നില്ല, പക്ഷേ അല്ലാത്ത നിങ്ങൾക്കാർക്കും മനസ്സിലാകാത്ത മറ്റൊരു മുഹൂർത്തത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാനൊരു നാടക പ്രവർത്തകനായിരുന്നു, കുറേ കാലം നാടകത്തിലായിരുന്നു. അവിടെ നിന്ന് ഒരു ഗ്രീൻ റൂമിൽ വന്ന് എന്നെ ഒരു സിനിമയിലേക്ക് എനിക്കൊരു വേഷമുണ്ട് വാ എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചുകൊണ്ട് പോയ, എന്നെ സിനിമയിലേക്ക് എത്തിച്ച എൻ്റെ ഗുരുനാഥൻ ജോസ് തോമസ് സാറിൻ്റെ മുന്നിൽ ഇങ്ങനെ വന്നിക്കാൻ കഴിഞ്ഞാൽ വലിയൊരു സന്തോഷം. സാറിനോടുള്ള നന്ദി സാറിൻ്റെ കാലിൽ തൊട്ട് പറയുന്നു. ഇത്രയും വലിയ വേദിയിലേക്കൊക്കെ പിന്നീട് വരാൻ പറ്റിയത് സാറിനെ പോലുള്ളവരുടെ അനുഗ്രഹമാണ്. അപ്പോൾ എല്ലാവർക്കും ഈ സിനിമ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. വെടിച്ചില് പടമാണ്, ധൈര്യമായിട്ട്. ഓക്കെ, സന്തോഷം.
Okay, and
ഒരുപാട് എൻജോയ് ചെയ്ത് വർക്ക് ചെയ്തൊരു സിനിമയാണ്. കൂടുതൽ അവകാശവാദങ്ങളൊന്നും.
ഇവിടെ എടുക്കാം. Please come forward, please come. Everybody, cheer for them.
എല്ലാവരും Everyone, please.
Everyone.
Everyone.
Come on, guys, cheer you, please.
ഒന്ന് ചേർന്ന്,
Come on, ready? One, two, three, go!
ഒന്ന് നന്നായിട്ട് ചേർന്ന് നിൽക്കുമോ?
Okay, very well. Thank you. Thank you so much, each and everyone, for joining us here today. And I think, yes. Please, please be on stage because നമുക്കൊരു ഗ്രൂപ്പ് പിക്ചർ എടുക്കാനുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും സ്റ്റേജിൽ തന്നെ നിൽക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. Please, please come on the stage.
ഒന്ന് ഒന്ന് വരാമോ please? സ്റ്റേജിലേക്ക് ഒന്ന് വരാമോ പ്ലീസ്? ഒരു ഫോട്ടോ, ഫോട്ടോ എടുക്കാൻ.
Let's take one picture.